Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ പാചക വിശേഷങ്ങളൊക്കെ തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വെട്ടിക്കളയാലോ. ചക്ക വെട്ടുകയാണ്. ഇന്ന് വളപ്പിലേക്ക് പോന്നു കഴിഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ചക്ക വെട്ടി അങ്ങോട്ട് എടുക്കാം. ഇവിടെ ഇട്ട് വെക്കാൻ പറ്റിയ വെക്കാം, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വെക്കാലോ. അപ്പൊ വെട്ടട്ടെ കേട്ടോ. മൂത്തതാവോ. ഇത് ഭയങ്കര കൂഞ്ഞക്കട്ടിയുള്ളതാ, അതുകൊണ്ട് ആ മുറിഞ്ഞു പോരാൻ വലിയ പാട്. എൻ്റെ ചക്കിപ്പെണ്ണ് എന്നെ കാണാൻ വന്നിരുന്ന് അവിടെ നൊലോളിക്കുന്നുണ്ട്. അപ്പേ അണ്ണാൻ കണ്ടിട്ടാണ് ആ എതിർക്കണേ. എന്നെ കൊണ്ട് വയ്യ ഇത് വെട്ടി മുറിക്കാൻ. ആന പോലത്തെ ചക്കയൊക്കെ ഇല്ലേ, പണ്ട് അരുമാട് വെച്ചിട്ട് ഇനി വലിച്ച് പൊളിച്ച് നിമിഷ നേരം കൊണ്ട് അത് ഒരു മുറം ചക്ക ചുള ഉരിഞ്ഞു വെക്കണ ഞാനാ. ഇന്നൊരു ചക്ക വെട്ടി മുറിക്കാൻ കഴിക്കണ പാടേ. വയസ്സായില്ലേ, അതിൻ്റെതായ കുറവുകൾ വന്നു, ശരീര ബലക്ഷയം. അപ്പേ ഞാനേ പോട്ടെ, അടപ്പത്ത് വെള്ളം കിടന്ന് തിളയ്ക്കുക. ഇനി ഇതെങ്ങനെ വെട്ടണം? കരു കുരുന്ന് അങ്ങോട്ട് വെട്ടാൻ മണിയാ. എൻ്റെ ശബ്ദം പോലും കേൾക്കുന്നുണ്ട്. ഭയങ്കര ബലം പോ. വേഗം കൊടുത്ത
കാപ്പി. ആ ഏ കാപ്പി ആവും.
ശരി, നിനക്ക് വേണോടാ ഇനി? അവനും വേണം, എനിക്കും വേണം.
എവിടെ ഗ്ലാ ഈ ചില്ല് ഈ സ്പൂണിൻ്റെ
അതിൻ്റെ കണയിട്ട് ഇളക്കിയാൽ മതി. അത് കുറഞ്ഞിട്ടോ ചേട്ടാ, അത് കുറഞ്ഞിട്ടോ. ഇത്തിരി കൂടുതലായാലും കുഴപ്പമില്ല, എനിക്ക് മധുരം കൂടുതൽ ഇഷ്ടാ. എന്നെ ചക്കപ്രാന്തി എന്നാ പറയണത്.
ഞാനീ ചക്കപ്രാന്തി അല്ലാണ്ട് കിട്ടാ. ചക്കപ്രാന്തിയുടെ ചക്ക, ചക്കപ്രാന്തിയുടെ ചായ, ചക്കപ്രാന്തിയുടെ കാപ്പി ഒക്കെ ഉണ്ട്.
ദൈവമേ, ഇതൊന്നും ഞാൻ മുറിച്ചു കളയും, ഞാൻ ഞാനിടൂല ഇതില്. ദൈവമേ, എന്നെ നിങ്ങൾ എന്തോരം പേരിട്ട് വിളിച്ചു. ഇവിടെ വെച്ച് ചക്ക നന്നാക്കാനായിട്ടേ ചക്ക വേവിക്കാൻ നേരമില്ല. കൊച്ചുമോൻ ഇപ്പൊ തന്നെ വീട്ടിൽ പോണോന്ന്, ബോറടിക്കണോന്ന്.
ആ
എന്നാ പിന്നെ കൊച്ചുമോനെ ഈ പിടിച്ചോണ്ട് നിൽക്കണത്. സമയായി സമയായി നമുക്ക് പോവാ പോവാ പോവാന്നും പറഞ്ഞു. ഇതെവിടെ ഇരുന്നാട്ടാ? ഇതേ ആ ചക്ക വറുത്തതുണ്ട്. അപ്പേ ഇതേ പഴവും കൊണ്ടുണ്ട് ഞാൻ. നന്നാക്കലും പിടിക്കലും ചവിണിയൊക്കെ അങ്ങോട്ട് കളഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ വായിൽ അമ്പഴങ്ങ.
ചക്ക വറുത്തതുണ്ട്, ചക്ക പച്ചയുണ്ട്.
ദാഹജലം കുടിക്കാൻ മോരാണ്. മോര്, മോരില് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, അങ്ങനെ കുറേ സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. പച്ചക്കുരുമുളക് എന്തൊക്കെയാ ചേർത്തേട്ടാ?
കുരുമുളക് ചേർത്തില്ല. ഉള്ളി, വേപ്പല, ഇഞ്ചി, പച്ചമുളക് എല്ലാം. ദാഹജലം ഈ സമയത്ത് നല്ല ഏറ്റവും നല്ലതാണ്. മോര് മോര് ഇനി
ചക്ക വറുത്താണ്. ചക്ക ചക്ക വറുത്താനായിട്ടേ ഉള്ളിയും മുളകും നന്നാക്കുക. ചക്ക വറുത്തുകയാണ്. പടവലങ്ങ തോരൻ വെക്കാമാണ്. ഇതിങ്ങനെ ഇതിൻ്റെ ഇതൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ട് കുനുകുനാ അരിഞ്ഞെടുക്കാം. കുനുകുനാന്നരിഞ്ഞെടുക്കാം. അരിഞ്ഞു കഴിഞ്ഞിട്ട് കാണിക്കാം. പടവലങ്ങ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാളയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് മൂന്നെണ്ണമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ കുരു വിത്ത് അത് എനിക്ക് ഇഷ്ടവുമാണ്, നമുക്ക് ഹെൽത്തുമാണല്ലോ. അപ്പോൾ നമ്മളിതെല്ലാം ചോർത്തി കളഞ്ഞൊക്കെയാണ് ചിലർ കറി വയ്ക്കണത് ഉണ്ടായിരുന്നത്. ഞാനങ്ങനെ കളയാറില്ല, ഇതെനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പാത്രം അടുപ്പത്ത് വെച്ച് ഇനി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വറ്റൽ മുളക് ഞാൻ ചതച്ചു. ഉള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളി, വെളുത്തുള്ളി ചതച്ചെടുക്കണം. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴത്തേനും ഇത് ചതച്ചിടണമല്ലോ.
വേണമെങ്കിൽ തേങ്ങ
എന്തുവാ അത്?
തേങ്ങ
ഇതിനിപ്പോൾ ഇതായാലും മതി.
ആ.
വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കടുകിട്ടു. കടുക് പൊട്ടി. ഇനി ഉള്ളി ഇടാൻ പോണ്. ഉള്ളി മുളകും ഇടാൻ പോണ്. അതൊന്നങ്ങോട്ട് ആവട്ടെ. ഞാൻ തീ കുറച്ചിട്ടേക്കാണ് മൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അല്പം ഉപ്പാണ് ഇടാൻ പോകുന്നത്. ഉപ്പിട്ടു. ഒരു കിള്ളു വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചത് തിരുമ്മുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു രുചി വേറെയാണ്. ഇതങ്ങോട്ട് ഒന്നുകൂടി തിരുമ്മിയിട്ട് അതിലേക്ക് ഇടാൻ പോവുക. കരിഞ്ഞാലോന്ന് കരുതി ഒരു ഇച്ചിരി സവാള അതിലേക്ക് എടുത്തിട്ടതാ. കൂട്ടി തിരുമ്പട്ടെ സമയം. പച്ചമുളകിൻ്റെയൊക്കെ ഒരു പ്രത്യേക രുചിയല്ല സവാളയുടെയൊക്കെ. ഇളക്കി ചെറു തീയിൽ തന്നെ വേവിച്ചാൽ മതി. വെള്ളമൊന്നും ചേർക്കണില്ല. വെള്ളം ഇറങ്ങട്ടെ. നേരം ഇതൊന്ന് ഇളക്കാം, ആവി കയറട്ടെ. മൂടി വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. തുറന്ന് നോക്കാം. ആയി. വെള്ളം കണ്ടോ? വെള്ളം കക്കിയാണോ കണ്ടോ? നല്ലോണം വെള്ളം ഇറങ്ങി. മൂടി വെക്കാം. നമ്മുടെ പടവലങ്ങ വേവായി. ഞാനേ തേങ്ങ ചതച്ചിടാണ്. ഇട്ട് നല്ലൊരു ആവി വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്യാം. ഇത് മൂടിയൊന്നും വെക്കണ്ട. ഇത് ആ നീരാവി മുകളിലേക്ക് പോകട്ടെ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
തേങ്ങ കുറച്ചുകൂടി ഇട്ടാൽ നല്ലത് കേട്ടോ.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.